കഥകളിലൂടെ എങ്ങനെ ഇംഗ്ലീഷ് പഠിക്കാം എന്നുള്ള ക്ലാസ്സാണ് ഇന്നും. ക്ലാസ് അല്ല അല്ലേ, ഇത് കഥ പറയുകയാണ്. അപ്പൊ ഇന്ന് കഥ കേൾക്കുന്നു എന്നതിനപ്പുറം ബീൻ, ഹാഡ് ബീൻ എങ്ങനെയാണ് നമ്മൾ സെന്റൻസിൽ ഉപയോഗിക്കുന്നത് എന്നും കൂടിയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അപ്പം ബീൻ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്ന് നമ്മൾ നമ്മുടെ spoken English class 6th lesson ആണെന്ന് തോന്നുന്നു ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അത് ആദ്യം കേൾക്കുക. എന്നിട്ട് ഈ സ്റ്റോറി കേൾക്കാൻ വേണ്ടി വരുമ്പോൾ ഹാഡ് ബീനിന്റെ ഉപയോഗം നിങ്ങൾക്ക് ഇവിടെ മനസ്സിലാവും കേട്ടോ. അപ്പൊ നമുക്ക് കഥയിലോട്ട് പോകാം. കുട്ടികളൊക്കെ റെഡിയല്ലേ? The lost teddy bear. എന്താണ് ലോസ്റ്റ് ടെഡി ബെയർ? നഷ്ടപ്പെട്ടു പോയ ടെഡി ബെയർ അല്ലെങ്കിൽ കാണാതെ പോയ ടെഡി ബെയർ എന്നാണ് അതിന്റെ അർത്ഥം. ലോസ്റ്റ് എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെട്ടു പോയത് അല്ലെങ്കിൽ കാണാതെ പോയത്, അങ്ങനെയൊക്കെ അർത്ഥം. അപ്പൊ നഷ്ടപ്പെട്ടു പോയ ടെഡി ബെയർ അല്ലെങ്കിൽ കാണാതെ പോയ ടെഡി ബെയർ. അപ്പൊ നമ്മൾ അതിനൊരു പേര് കൊടുക്കുകയാണ്, കാണാതെ പോയ ടെഡി ബെയർ. കാണാതെ പോയ ടെഡി ബെയറിനെ കുറിച്ചാണ് നമ്മളിപ്പോ കഥ പറയാൻ പോണത്. അപ്പൊ ഞാൻ വായിക്കുകയാണ്, നിങ്ങൾ കേട്ടോളുക. Lily had a small fluffy teddy bear. അപ്പൊ നിങ്ങൾ പറയൂ, Lily had a small fluffy teddy bear. Lily ഒരു പെൺകുട്ടിയുടെ പേര് അല്ലെ? ഹാഡ് ഉണ്ടായിരുന്നു, എ ഒരു, സ്മോൾ ചെറുത്, ഫ്ലഫി, ഫ്ലഫി എന്ന് പറഞ്ഞാൽ എന്താ? നല്ല മൃദുവായ, നല്ല തൊട്ടാ നല്ല സുഖമുള്ള ടെഡി ബെയർ. അപ്പൊ എന്താണ് ലില്ലിക്കുണ്ടായിരുന്നു? എങ്ങനത്തെയാണ്? നല്ല ചെറിയ, സ്മോൾ ചെറിയ മൃദുവായ ടെഡി ബെയർ ലില്ലിക്ക് ഉണ്ടായിരുന്നു. She had been, ശ്രദ്ധിച്ചോളൂ, she had been friends with it since she was a baby. ശ്രദ്ധിക്കൂ, she had been friends, she had been friends എന്ന് പറഞ്ഞാൽ എന്താണ്? With it since she was a baby. അപ്പോ she was A baby എന്ന് പറഞ്ഞാൽ ഷീ അവൾ, വാസ് ആയിരുന്നു, എ ബേബി ഒരു കുട്ടിയായിരുന്നപ്പോൾ അല്ലെ? She was A baby, അവളൊരു കുഞ്ഞായിരുന്നപ്പോൾ, സിൻസ് മുതൽ, അങ്ങനല്ലേ പറഞ്ഞത്? Since she was a baby, since എന്ന് പറഞ്ഞാൽ മുതൽ, അവളൊരു കുട്ടിയായിരുന്നപ്പോൾ മുതൽ she had been friends with it. She had been, അവൾ ടെഡി ബിയറും കൂട്ടുകാരായിരുന്നു.
നോക്കൂ, ഇതിനകത്ത് നോക്കൂ, സെന്റൻസ് ഇങ്ങനെയാണുള്ളത്. She had been friends with it since she was a baby. നമ്മളൊന്ന് തിരിച്ചു വേണമെങ്കിൽ നമുക്ക് പറയാം. എങ്ങനെ പറയാം? Since she was a baby, അവൾ കുട്ടിയായിരുന്നപ്പോൾ മുതൽ she had been friends with it, അതുമായിട്ട്, വിത്ത് it എന്ന് പറഞ്ഞാൽ അതുമായിട്ട്, ഏതുമായിട്ട്? ടെഡി ബെയറുമായിട്ട് അവള് കൂട്ടായിരുന്നു. അപ്പോൾ നമ്മൾ സിൻസ് ഉപയോഗിക്കുന്നതൊക്കെ എവിടെയാണ്? Has been, have been, had been. ഇത് അന്നു മുതൽ, എപ്പോ മുതൽ? She was a baby, അവൾ ബേബി ആയിരുന്നപ്പോൾ മുതൽ, അവൾ കൊച്ചായിരുന്നപ്പോൾ മുതൽ she had been friends with it, ഇപ്പോഴും അവള് കൂട്ടുകാരായിരിക്കാം ഒരു പക്ഷേ. അപ്പൊ അന്നു മുതൽ അവര് നല്ല കൂട്ടുകാരായിരുന്നു. ഉപയോഗം മനസ്സിലായല്ലോ? One sunny afternoon, Lily took her teddy bear to the park. Sunny, ഒരു വെയിലുള്ള ഒരു ഉച്ചയ്ക്ക്, ലില്ലി ടുക്ക് എടുത്തു, ഹെർ ടെഡി ബെയർ, അവളുടെ ടെഡി ബെയറിനെ എടുത്തിട്ട് എങ്ങോട്ട് പോയി? ടു the park, പാർക്കിലേക്ക്. ടു എന്ന് പറഞ്ഞാൽ ലേക്ക്. അപ്പൊ എന്താണ്? വൺ സണ്ണി ആഫ്റ്റർനൂൺ, ഉച്ചയ്ക്ക്, വെയിലുള്ള ഒരു ഉച്ചയ്ക്ക് ലില്ലി എടുത്തു, അവളുടെ ടെഡി ബെയറിനെയും എടുത്തുകൊണ്ട് പാർക്കിലോട്ട് പോയി. അപ്പൊ എങ്ങനെ പറയുക? Subject Lily, verb took, object her teddy bear, to the park, പാർക്കിലേക്ക് പോയി. They played hide and seek. ഇതാണ് they played, they our, played കളിച്ചു. ഹൈഡ് ആൻഡ് സീക്ക് എന്താ? ഞങ്ങളുടെ നാട്ടിലൊക്കെ അതിനെ സാറ്റുകളി എന്ന് പറയും. സാറ്റുകളി നിങ്ങൾക്കൊക്കെ അറിയുമെന്നറിയില്ല. ഒളിച്ചുകളി അല്ലെ? ഇപ്പോഴത്തെ കുട്ടികൾ അതിനെ ഹൈഡ് ആൻഡ് സീക്ക് എന്ന് തന്നെയാണ് പറയുന്നത്. ഞങ്ങളുടെ നാട്ടിൽ അതിനെ സാറ്റുകളി എന്ന് പറയും, ഒളിച്ചുകളി. അപ്പോൾ they played hide and seek. സാറ്റ് കളിച്ചിട്ടുള്ള ഒത്തിരി പേരുണ്ടാവും ഇതിനകത്ത് അല്ലെ? അവര് സാറ്റ് കളിച്ചു, അതായത് ഒളിച്ചുകളി കളിച്ചു. ദേ പ്ലേഡ്, അവർ കളിച്ചു. And had a picnic. They played hide and seek and had a picnic. ഇവിടെ പിക്നിക് എന്ന് കേൾക്കുമ്പോൾ നമ്മളെല്ലാവരും ഓർക്കുക എന്താണ്? പുറത്തോട്ട് ടൂർ പോവുക, അങ്ങനെ പുറത്തോട്ട് ഇങ്ങനെ എന്താ പറയാ, ഇങ്ങനെ സഞ്ചരിക്കുക എന്നാണ് പിക്നിക് എന്ന് പറഞ്ഞാൽ. അത് മാത്രമല്ല, പുറം സ്ഥലങ്ങളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുക എന്ന ഒരർത്ഥവും ഉണ്ട് കേട്ടോ. അപ്പൊ they played hide and seek, our hide and seek കളിച്ചു. ആൻഡ് ഹൈഡ് ആൻഡ് സീക്ക് കളിക്കുകയും അതുപോലെ തന്നെ അവർ എന്ത് ചെയ്തു? ഹാഡ് എ പിക്നിക്, അവരൊരു ചെറിയ ഭക്ഷണം കഴിക്കുകയും ചെയ്തു. When it was time to go home, to go to home എന്നില്ല കേട്ടോ, ടു ഗോ ഹോം ശ്രദ്ധിക്കുക. വെൻ അപ്പോൾ, it was time to go home, എന്താണ്? ഹോമിലോട്ട്, വീട്ടിലോട്ട് പോകാൻ സമയമായപ്പോൾ, it was time to go home, Lily couldn't find her teddy bear. അവൾക്ക് കുഡിൻറ്റ് കഴിഞ്ഞില്ല, ഫൈൻഡ് കണ്ടെത്താൻ കഴിഞ്ഞില്ല ടെഡി ബെയറിനെ. വീട്ടിലോട്ട് പോകാൻ സമയമായപ്പോൾ ടെഡി ബെയറിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. എങ്ങനെ പറയുക? When it was time to go home, Lily couldn't find her teddy bear. She had been searching everywhere. Had been, എല്ലായിടത്തോടെ അവളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. She had been, had been അവിടെ ഉപയോഗിച്ചത് എന്താ, എന്തിനാണ്? തെരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് കണ്ടിന്യൂസ് ആയിട്ട് അവൾ ചെയ്തിട്ടുണ്ട് അല്ലെ? Lily had been searching. Had been ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വേർബ് ഏതാണ് ഉപയോഗിച്ചിരിക്കുന്നത്? ING ആണ്. Everywhere. But it was gone. അത് പോയായിരുന്നു. അപ്പൊ നിങ്ങൾ ചിന്തിക്കുക, അവിടെ ബട്ട് it had gone എന്ന് പറഞ്ഞില്ലല്ലോ എന്ന് ചിന്തിക്കും. ബട്ട് it was gone എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ട് പറയണതാണ് അത് കേട്ടോ. നമുക്ക് it had gone എന്ന് പറഞ്ഞാൽ തെറ്റില്ല, it was gone എന്ന് പറഞ്ഞാലും തെറ്റില്ല. അതെന്തുകൊണ്ടാണ് എന്ന് ഞാൻ അടുത്ത ക്ലാസ്സിലൊന്ന് വിശദീകരിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാം. ഇത് രണ്ടും ശരിയാണ് കേട്ടോ. പക്ഷെ അവള് ടെഡി ബെയർ പോയിരുന്നു. ഇനി Lily felt very sad. Felt, feel, felt, ഭയങ്കര സങ്കടം തോന്നി. She had been so careful with her friend. അവളുടെ സുഹൃത്തിനോട്, ഫ്രണ്ട് ആരായിരുന്നു? ടെഡി ബെയർ, നല്ല ശ്രദ്ധയോടെ സൂക്ഷിക്കുമായിരുന്നു അവളെ. She had been so careful with her friend. Just as tears started to fall. കണ്ണീര് വീഴാൻ തുടങ്ങി. Just as tears started to fall, വീഴാൻ തുടങ്ങി. She saw, അപ്പോ she saw a little boy holding something familiar. എന്തോ ഫെമിലിയർ എന്ന് പറഞ്ഞാൽ എന്താ? എന്തോ പരിചയമുള്ള എന്തോ ഒരു ലിറ്റിൽ ബോയ് ഹോൾഡ് ചെയ്തേക്കുന്നത്, പിടിച്ചേക്കുന്നത് അവൾ കണ്ടു. എന്താണ്? She so, അവൾ കണ്ടു, എ ലിറ്റിൽ ബോയ്, ഒരു little boy holding something familiar, എന്തോ പരിചയമുള്ളത്. It was her teddy bear. അത് അവളുടെ ടെഡി ബയർ ആയിരുന്നു. It was her, it അത്, വാസ് ആയിരുന്നു, ഹർ അവളുടെ ടെഡി ബെയർ ആയിരുന്നു. He had found it near the swings. He ആരെയാണ്? ആ പിടിച്ചുകൊണ്ടിരുന്ന little boy. He had found, അവൻ അത് കണ്ടുപിടിച്ചത് എവിടെ നിന്നുമാണ്? It near the swings, ഈ ഊഞ്ഞാലിന്റെ, നിയർ the swings, ഊഞ്ഞാലിന്റെ അടുത്തു നിന്നുമാണ് അവനത് കണ്ടുപിടിച്ചത്. Lily was so happy, ഭയങ്കര സന്തോഷമായി. To have her friend back, ഫ്രണ്ടിനെ തിരിച്ചു കിട്ടിയതിൽ അവൾക്ക് ഭയങ്കര സന്തോഷമായി. They had been apart for only a short time, കുറച്ച് സമയമേ ആയുള്ളൂ എങ്കിലും, but it felt like forever.
കുറേ നേരത്തേക്ക് അല്ലെങ്കിൽ എന്നേക്കുമായി അകന്നു പോയതുപോലെ തോന്നി. ഒരു സങ്കടമുള്ളൊരു കഥയാണ് അല്ലേ? നമുക്ക് അങ്ങനെ തോന്നിയില്ലേ? ഫോർ എവർ എന്ന് പറഞ്ഞാൽ എന്താ? എന്നേക്കുമായി. ഫെൽറ്റ് ലൈക്ക് പോലെ തോന്നി, കുറേ ഇങ്ങനെ അകന്നു പോയ, അകന്ന് ദൂരേക്ക് എന്നേക്കുമായിട്ട് അകന്നു പോയതുപോലെ തോന്നി. ഒന്നുകൂടെ ഞാൻ വായിക്കാവേ. അപ്പാർട്ട് എന്ന് പറഞ്ഞാൽ എന്താ? അകലെ. അപ്പാർട്ട്, അകലെ. അപ്പൊ ഞാൻ ഒന്നുകൂടി വായിക്കാം. Lily had a small fluffy teddy bear. She had been friends with it since she was a baby. One sunny afternoon, Lily took her teddy bear to the park. They played hide and seek and had picnic. When it was time to go home, Lily couldn't find her teddy bear. She had been searching everywhere, but it was gone. Lily felt very sad. She had been so careful with her friend. Just as tears started to fall, she saw a little boy holding something familiar. It was her teddy bear. He had found it near the swings. Lily was so happy to have her friend back. They had been apart for only a short time. അകലെ കുറച്ച് സമയം അകലെ ഇരുന്നുള്ളൂ എങ്കിലും but it felt like forever. എന്നേക്കുമായി പോയതുപോലെ തോന്നി. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് കഥ മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. ഈ കഥകളൊക്കെ അമ്മമാരും അച്ഛന്മാരും മാത്രം കേട്ടാൽ പോരാ, നിങ്ങളുടെ കുട്ടികൾക്ക് കൊടുക്കണം. അതേപോലെ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ മത്സരമൊക്കെ ഉണ്ടെങ്കിൽ കഥകൾ കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ബീൻ, ഹാഡ് ബീനിന്റെ ഉപയോഗം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. പിന്നെ നിങ്ങൾക്ക് അറിയാതിരുന്ന വൊക്കാബുലറി അർത്ഥമടക്കം ഞാൻ കൊടുക്കാം കേട്ടോ, നിങ്ങൾ കേൾക്കുക. അപ്പൊ നമ്മൾ കഥകളിലൂടെ ഇംഗ്ലീഷ് പഠിക്കാം എന്നത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പ്ലേലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇംഗ്ലീഷ് പഠിക്കാൻ കഴിയുന്ന രീതിയിൽ 30 ദിവസത്തേക്ക് ഇംഗ്ലീഷ് എങ്ങനെ പഠിക്കാം എന്നുള്ളൊരു ക്ലാസ്സും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ പ്ലേലിസ്റ്റ് ഉണ്ട്, നിങ്ങൾ കണ്ടു നോക്കുക കേട്ടോ. അപ്പൊ എല്ലാവർക്കും, ഞാനും കുറച്ച് തിരക്കാണ്, ഈസ്റ്ററാണ്, പെസഹ കഴിഞ്ഞു, ദുഃഖവെള്ളി കഴിഞ്ഞു, നാളെ എനിക്ക് ഈസ്റ്ററാണ്. അപ്പോൾ കുറച്ച് തിരക്കാണ്. അപ്പോൾ നമുക്ക് മൺഡേ കാണാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye bye.